ഹലോ, എല്ലാവർക്കും pavithram സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് സമയം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡ് കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ വേദയെയും വിക്രമിനെയും മാറി മാറി വിളിച്ചിട്ടും രണ്ടുപേരെയും കോള് കണക്റ്റ് ആകാതെ വന്നു കഴിഞ്ഞപ്പോൾ വേദയുടെ അമ്മയും അതുപോലെ തന്നെ അച്ഛമ്മയും കൂടെ വിക്രമിൻ്റെ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവിടെ രണ്ടാളും ഇല്ലയെന്ന് മനസ്സിലാക്കിയ വേദയുടെ അമ്മയും അച്ഛമ്മയും ആകെ ഡൗണായി പോവാണ്. വേദയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടാവാം, ഒരുപക്ഷെ വിക്രമായിരിക്കാം വേദയെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക എന്ന് വരെ അവർ ചിന്തിച്ചു കൂട്ടുകയാണ്. അങ്ങനെ അമ്മ ഭയങ്കരമായിട്ട് കരയുന്നത് കാണുകയാണ്. അങ്ങനെ വർഷം വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അത് പിന്നെ വേദയെ കാണുന്നില്ല. വേദയെ കാണുന്നില്ലാന്നോ? ആ, വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞിട്ട് വേദയോട് ഞാൻ പറഞ്ഞതാ ഇങ്ങോട്ട് വരാൻ, പക്ഷേ ഉണ്ടല്ലോ വേദ വരാൻ തയ്യാറായില്ല. ഇപ്പൊ വേദയെ 2 ദിവസമായിട്ട് ഫോൺ ചെയ്യുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വേദയുടെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ അവളില്ലാന്നാ അവർ പറയുന്നത്. ഇനി എവിടെ പോയി ഞാൻ എൻ്റെ മകളെ കാണും, എവിടെ പോയി ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറയാം. ഈ സമയത്ത് ചേട്ടൻ പറയാണ്, ആ എനിക്കറിയായിരുന്നു, അല്ലെങ്കിലും ആ വൃത്തികെട്ടവൻ തന്നെ അവൾ എന്തെങ്കിലും ചെയ്യൂന്ന്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുന്നത് നല്ലത്. നിങ്ങളല്ലേ പറഞ്ഞത് ഭാര്യയാണ് ഭർത്താവാണ് ആനയാണ് ചേനയാണെന്ന്. പക്ഷെ അതൊന്നുമല്ല, അവനൊന്നും ക്രിമിനലാണ്, അവനൊന്നും മാറാൻ പോകുന്നില്ല. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോവാം. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് മുൻപായി രാജശേഖരനോട് അനുവാദം മേടിക്കണം, രാജശേഖരനോട് പറഞ്ഞതിന് ശേഷം മാത്രം പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതിയെന്ന് അച്ഛമ്മ പറയാണ്. അങ്ങനെ വേദയുടെ അമ്മയും അച്ഛമ്മയും കൂടെ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എന്താ അവളിങ്ങനെ നിൽക്കുന്നത്, കരയായിരുന്നോ, എന്താ കാര്യം? അത് പിന്നെ വേദയെ കാണുന്നില്ല. വേദയെ കാണുന്നില്ല എന്ന് വെച്ചാൽ അതെ, വേദയെ 2-3 ദിവസമായിട്ട് കാണാനില്ല. അവളുടെ ഫോണിലേക്കും വിക്രമിൻ്റെ ഫോണിലേക്കും മാറി മാറി വിളിച്ചിട്ടും രണ്ടുപേരും കോൾ എടുക്കുന്നില്ല. ഇനി ഒരുപക്ഷെ വിക്രം വേദയെ എന്തെങ്കിലും ചെയ്തതായിരിക്കുമോ? എനിക്കിപ്പോൾ അങ്ങനെ ഒരു പേടിയുണ്ട്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്താലോ? ഇത് കേട്ട രാജശേഖരൻ പറയാണ്, നോക്ക്, വിക്രമിനെ നിങ്ങൾ വിളിച്ചായിരുന്നോ, സംസാരിച്ചായിരുന്നോ? ആ, വിക്രമിനോട് സംസാരിച്ചപ്പോൾ വേദയെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്. അങ്ങനെ വിക്രം പറഞ്ഞില്ലേ? അപ്പം പിന്നെ അവൻ അന്വേഷിച്ച് കണ്ടെത്തിക്കോളും. ഒരിക്കലും വിക്രമിനെയും കൊണ്ട് ഒരു പെൺകുട്ടികൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, അതെനിക്ക് നല്ല വിശ്വാസം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ നീ ഇങ്ങനെ പറയുന്നത്? ഇത്രയും കാലം വിക്രമെന്ന് കേട്ടാൽ തന്നെ നിനക്ക് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ, ഇപ്പോൾ വിക്രമിനെ സപ്പോർട്ട് ചെയ്ത് നീ പറയുന്നു, എന്താ പറ്റിയത്, എന്താ മറിമായം? ആ, അതങ്ങനെയാ, എനിക്ക് വിക്രമിനെ കുറിച്ച് നന്നായിട്ടറിയാം. അവൻ ഒരിക്കലും ഒരു പെൺകുട്ടികൾക്കും ആപത്തുണ്ടാക്കില്ല. വേദയ്ക്കും അവൻ കാരണം ഒരാപത്തും ഉണ്ടാവില്ല. അവൻ കണ്ടുപിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിച്ചോളും. പോലീസിനേക്കാളും നന്നായിട്ട് അവൻ്റെ കയ്യിൽ വേദ സുരക്ഷിതയാണെന്നും പറഞ്ഞുകൊണ്ട് രാജശേഖരൻ വലിയ രീതിയിലൊന്നും മൈൻഡ് കൊടുക്കുന്നില്ല.
ഇത് കേട്ട മുത്തശ്ശിയും അമ്മയും എന്തുകൊണ്ടായിരിക്കുള്ളൂ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ വിക്രം എന്ന് പറയുമ്പോൾ തന്നെ കയ്പ് പോലെയാണല്ലോ, പക്ഷെ ഇപ്പോൾ സ്നേഹത്തോടു കൂടി പറയണമെങ്കിൽ എന്തോ ഒരു കാരണം സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അമ്മയ്ക്ക് എന്നിട്ട് സമാധാനം കിട്ടുന്നില്ല. ഈ സമയത്ത് ചേട്ടൻ പറയുകയാണ്, ഞാനെല്ലാം കേട്ടു, ഇനിയിപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യം, ഇത്രയും കാലം വിക്രമിനെ കണ്ടുകൂടായിരുന്നു, ഇപ്പം അച്ഛൻ തന്നെ അവനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടനും അങ്ങ് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ വിക്രമിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടും വെളിച്ചവുമില്ല വെട്ടവുമില്ല ഒന്നുമില്ലാത്തത് കാരണം നന്ദിനി പറയുകയാണ്, അയ്യോ എനിക്ക് വെള്ളം ചുമന്ന് മടുത്തു, ഇനി എനിക്ക് വെള്ളം ചുമക്കാൻ വയ്യ, എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചേ മതിയാവുള്ളൂ, നമുക്ക് എല്ലാവർക്കും കൂടെ പോയിട്ട് അയാളുടെ ആ അശോകൻ്റെ കാലിൽ വീണാലോ. അപ്പോൾ മാഷ് പറയുകയാണ്, അങ്ങനെ അയാളുടെ കാലിൽ നമ്മളെല്ലാവരും കൂടെ വീണിട്ടോ കടന്ന് കരഞ്ഞിട്ടോ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം വിക്രം തല്ലി ചതച്ചിരിക്കുന്നതും ഇപ്പോൾ കോമയിൽ കിടത്തിയിരിക്കുന്നതും അയാളുടെ മകനെയാണ്. അത് കാണുന്തോറും അയാൾക്ക് ദേഷ്യമല്ലേ വരുള്ളൂ. വിക്രമിനെ കയ്യിൽ കിട്ടുന്നത് വരെ നമ്മളിതൊക്കെ അനുഭവിച്ചേ മതിയുണ്ടാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് നന്ദിനി പറയാണ്, ഇതിനൊക്കെ കാരണം ആ എരണം കെട്ടവളാണ് ആ വേദ. അവൾ ഈ വീട്ടിൽ വന്ന് കയറിയതിന് ശേഷമാണ് ഇമാതിരിയുള്ള എല്ലാ ദുരിതങ്ങളും നമ്മളെ തേടി വന്നത്. ഇപ്പൊ അശോകൻ പറഞ്ഞല്ലോ അവളെയും വേണമെന്ന്. അപ്പൊ പിന്നെ എന്താ അതിൻ്റെ അർത്ഥം? അവളും അശോകന്റെ പ്രതിപട്ടികയിൽ തന്നെയാണ്. വിക്രമിനെ കൊടുക്കാനും അവൾ തന്നെയാണ് കാരണം എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ വിക്രമിൻ്റെ മൂത്ത ചേട്ടൻ പറയാണ്, എന്താണ് നന്ദിനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേദയല്ല അവർ വന്ന് ചോദിച്ചത്, വിക്രമിനെയാണ്. വിക്രമാണ് അയാളുടെ മകനെ തല്ലി ചതച്ചത്. പിന്നെ വേദയെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പൊ മാഷും പറയാണ്, ഇതിൽ വേദയ്ക്ക് യാതൊരു പങ്കുമില്ല, എല്ലാം ചെയ്തത് വിക്രമാണ്, അവനാണ് അനുഭവിക്കേണ്ടതെന്ന് പറയാണ് കേട്ടോ. കമലാമ്മയ്ക്കാണെങ്കിൽ മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടാവാണ്. അവരെവിടെ പോയാവോ, ഇത്രയും ദിവസമായിട്ടും എൻ്റെ മോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം കമലാമ്മയ്ക്ക് ഉണ്ടാവാണ്. ഇതേ സമയം നമ്മുടെ വിക്രമിനെയും വേദേനെയും കാണിക്കുകയാണെങ്കിൽ അവർ കുറച്ച് നടന്ന് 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 ഒരു ആറിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ കടന്നലില്ലേ, കാട്ടുകടന്നൽ, അത് കൂടുണ്ടാക്കിയിട്ട് അതിൽ ഒരുപാട് തേനടകൾ വെച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന വേദയാണെങ്കിൽ വിക്രമിനോട് പറയുക, വിക്രമേ അത് കണ്ടോ, തേനട കണ്ടോ, എനിക്കിപ്പം തേൻ വേണം, കാട്ടുതേനെ കുടിക്കാൻ നല്ല രസമാണ്. എടി പ്രാന്തി, എല്ലാവരും നമ്മളെ കൊല്ലാൻ വളഞ്ഞിരിക്കുന്ന സമയത്ത് നിനക്ക് കാട്ടുതേനോ? എനിക്ക് കാട്ടുതേൻ വേണം, എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല, ഞാൻ എന്തോരം ദിവസമായി എന്തെങ്കിലും മര്യാദക്ക് കഴിച്ചിട്ട് കാട്ടുതേൻ കഴിച്ചു കഴിഞ്ഞാലേ നല്ല എനർജറ്റിക് ആവും, നീ മര്യാദക്ക് ആ തേനും എടുത്തുക എന്ന് പറയാണ്. ഈ സമയത്ത് വിക്രം പറയാണ്, ആ എടുത്ത് തരാം പണ്ടാറം, തീറ്റ തീറ്റ എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമാണെങ്കിൽ ആ മരത്തിൻ്റെ മുകളിൽ കയറി കാട്ടുതേൻ എടുത്ത് കൊടുക്കുകയാണ്. വേദയാണെങ്കിൽ അത് നക്കി നക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, എടി നിനക്ക് വേണ്ടി ഈ മരത്തിൻ്റെ മുകളിൽ കയറി എൻ്റെ കയ്യും കാലമൊക്കെ പൊട്ടി, അതൊന്നും നീ മൈൻഡ് ചെയ്യാതെ ഇരുന്ന് തിന്നുകയാണോ? ആ ഞാൻ തിന്നും, എനിക്ക് തിന്നണം, എനിക്ക് വിശപ്പുണ്ടെന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, ഇങ്ങനെ ഇങ്ങനെ തൊട്ട് തൊട്ട് തിന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല കഴിക്കേണ്ടത്, അവർ വന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചുകൊണ്ട് പോകും, ഞാൻ കാണിച്ചിട്ടാന്ന് പറഞ്ഞ് പിഴിഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പിഴിഞ്ഞ് വേദയ്ക്കും കൊടുക്കുകയാണ്, വിക്രമും കഴിക്കുകയാണ്.
അങ്ങനെ അവർ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും നടന്നു പോവാണ്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം റോഡിൻ്റെ അടുത്തെത്തി. അപ്പോൾ വിക്രം പറയാണ്, ദേ ഞാൻ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, നമ്മൾ റോഡ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഹോ, ഇനി ഈ പിശാചായിട്ടുള്ള വേതാളമേ, നിന്നെ ഞാൻ നിൻ്റെ വീട്ടിലാക്കിയിട്ട് ഞാൻ ഗുഡ് ബൈ പറഞ്ഞ് ഞാൻ എൻ്റെ പാട്ടിന് പോകും. സമയമായിട്ടുണ്ട്, എനിക്കെന്തായാലും സന്തോഷമായി, നമ്മളിപ്പം തന്നെ അവിടെ എത്താൻ പോവാണ്, വേഗം നടക്കുമെന്ന് പറയാണ്. അപ്പോൾ വേദ പറയുക, എൻ്റെ കാലിന് വേദനയാണ്, വേഗമൊന്നും നടക്കാൻ പറ്റില്ല എന്ന് പറയാം. അപ്പോൾ വേദ പറയുകയാണ്, മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇപ്പം തന്നെ റോഡെത്തി, വിക്രം റോട്ടിലെങ്ങാനും എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്നെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോവും, എന്നെ അവിടെ ആക്കും. ഇനി വിക്രമിനോടൊപ്പം ഇരിക്കാൻ പറ്റില്ലല്ലോ, ഒരു 3-4-5 ദിവസവും കൂടെ എനിക്ക് വിക്രമിൻ്റെ കൂടെ ഇവിടെ തന്നെ കഴിയണം. അതിന് പിന്നെ ഞാൻ എന്ത് ചെയ്യും? ആ വൃത്തികെട്ടവന്മാരാ ഗുണ്ടകൾ ഞങ്ങളെ കണ്ടിരുന്നെങ്കിൽ പിടിച്ചുകൊണ്ട് പോയേനായിരുന്നു. അങ്ങനെയാണെങ്കിൽ 3-4-5 ദിവസവും കൂടെ വിക്രമിൻ്റെ കൂടെ എനിക്ക് കഴിയായിരുന്നു. അവന്മാരൊന്ന് പിടിച്ചുകൊണ്ട് പോയാൽ മതിയായിരുന്നു. ഞാൻ എന്തിനാ പേടിക്കുന്നത്? എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ വിക്രം എന്തായാലും നോക്കി നിൽക്കില്ല, എന്നെ രക്ഷിക്കും. പിന്നെ ഞാൻ എന്തിനാ വിഷമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റിനും നോക്കുമ്പോൾ അതേ ഗുണ്ടകൾ വരുന്നു. വേഗം തന്നെ വേദ ഒരു കല്ലെടുത്ത് വിക്രം കാണാതെ അവർക്ക് നേരെ എറിയാണ്. അപ്പോൾ അവർ കാണുകയാണ് കേട്ടോ വേദ അവിടെ നിൽക്കുന്നത്. വേഗം തന്നെ വിക്രമിനോട് വേദ പറയുകയാണ്, നോക്കി എൻ്റെ കാലിലെ കെട്ടഴിഞ്ഞു പോയി, ഒന്ന് കെട്ടിത്താന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരാം. അപ്പോൾ വിക്രം പറയാണ്, എടി അത് നമുക്ക് ആ റോഡിൻ്റെ അടുത്തെത്തിയിട്ട് കെട്ടാം, അല്ലാതെ ഇവിടെ വെച്ച് കെട്ടിയാൽ ശരിയാവില്ല. ഇല്ല വിക്രം, എൻ്റെ കാലിലെ കെട്ടഴിഞ്ഞു പോയി, കെട്ടിത്താന്ന് പറയാണ്. അങ്ങനെ നിർബന്ധം സഹിക്കാൻ പറ്റാതെ വിക്രം കാലിൽ കെട്ടൊക്കെ കെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, ആ ഗുണ്ടകൾ വേദയുടെ പിന്നാലെ നിൽക്കുകയാണ്. പിന്നെ ഒരു രക്ഷയില്ല, വേദയുടെ കഴുത്തിൽ അവർ കത്തി വെച്ചിട്ട് പിന്നെയും പിടിച്ചിട്ട് പോവാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, ഇത്തവണയും എന്നെയും എൻ്റെ ഭർത്താവിനെയും ഒരുമിച്ച് തന്നെയല്ലേ കെട്ടിയിടാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗുണ്ടകൾ പറയണം, മിണ്ടാതിരിക്കടി എന്ന് പറയാണ്. അങ്ങനെ പിടിച്ചുകൊണ്ട് പോയിട്ട് രണ്ടിനെയും ഒരുമിച്ച് ഒരു മരത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കെട്ടിയിടുകയാണ്. ഈ സമയത്ത് വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്, എങ്ങനെയാണെങ്കിലും നിൻ്റെ കൂടെ കഴിയാലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ അശോകനെ വിളിച്ചിട്ട്, മലയാളത്തിൽ വരുമ്പോൾ ഈ അശോകൻ എന്നൊക്കെ ഉള്ള പേര് ശരിക്കും മാറും കേട്ടോ, ഞാനിപ്പോൾ തമിഴിലുള്ള അതേ പേരിൽ തന്നെ പറയുന്നു എന്നുള്ളൂ. അശോകനെ വിളിച്ചിട്ട് പറയാണ്, രണ്ടിനെയും കിട്ടിയിട്ടുണ്ട്, കാട്ടിൽ വെച്ച് തന്നെ കിട്ടിയിരിക്കുന്നതെന്ന് പറയാണ്. ആ രണ്ടിനെയും അഴിച്ചു വിടാനായിട്ടോ അല്ലെങ്കിൽ അവറ്റകൾ പോവാനായിട്ടോ കാരണം വരരുത്, അവറ്റോളം നോക്കിക്കോളാൻ പറയാണ്. അങ്ങനെ നമ്മുടെ വേദയും വിക്രമിനെയും കെട്ടിയിട്ടേക്കാണല്ലോ. അപ്പോൾ വേദ ചോദിക്കുകയാണ്, വിക്രമേ നമ്മളിപ്പോൾ 2 ദിവസം ഇങ്ങനെ കിടക്കുമല്ലേ, എന്നെ രക്ഷിക്കുമല്ലോ, എനിക്കറിയാമെന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, എടി പ്രാന്തി, നിൻ്റെ കയ്യിൽ വല്ല വളയുണ്ടെങ്കിൽ അതങ്ങ് ഉരുത്താ, ഒരു കാരണവശാലും നിനക്ക് ഞാൻ വള ഊരിത്തരില്ലടാ, എന്നിട്ട് വേണ്ട ഇവിടെ നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ, അങ്ങനെ പോകണ്ട, കുറച്ച് ദിവസം ഇവിടെ അങ്ങ് കിടക്കാം. അപ്പോൾ വേദ പറയാണ്, 4 പവൻ്റെ വളയാണ് നിനക്ക് ഞാൻ ഊരിത്തന്നത്, ഇനി എൻ്റെ കയ്യിൽ വളയൊന്നുമില്ല, ഞാൻ ഊരിത്തരേയില്ല എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയാണ്, എൻ്റെ പൊന്നുമോളെയൊക്കെ നമ്മുടെ കഴുത്തിറക്കും, നീ താ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയാ, തരില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വേദ വാശി പിടിക്കുകയാണ്. ഈ സമയത്ത് വേദയാണെങ്കിൽ വള ഊരി താടിന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് വള ഊരാൻ നോക്കുമ്പോൾ വിക്രമിൻ്റെ പക്കിലാണ് കൈകൊള്ളുന്നത്. അപ്പോൾ വിക്രമിന് ചിരി വരികയാണ് കേട്ടോ, ഇക്കിളി കൂടൂലേ അതുപോലെ. അപ്പോൾ വിക്രം ഇക്കിളി കൂടിയിട്ടുള്ള ചിരിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ വേദ ചോദിക്കുകയാണ്, അത് ശരി ഇക്കിളിയാകുന്നുണ്ടോ, എങ്കിൽ പിന്നെ ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇക്കിളിയാക്കാന്നും പറഞ്ഞുകൊണ്ട് ഇക്കിളി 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 എന്ന് പറഞ്ഞുകൊണ്ട് വിക്രമിനെ ഇക്കിളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കടി ഒന്നും മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. എന്തായാലും ഇവിടുത്തെ ഒച്ചയും ബഹളമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഗുണ്ടകൾ ഇവിടേക്ക് വരികയാണ്. ഗുണ്ട വന്ന് നോക്കുമ്പോൾ ഇവർ വർത്തമാനം പറയുന്നതാണ് കാണുന്നത്. അപ്പോൾ ആ ഗുണ്ടയാണെങ്കിൽ വിക്രമിനെ ഇഷ്ടമുള്ള ഒരാളായിരിക്കുള്ളൂ. അയാൾ പറയുകയാണ്, വിക്രം ചേട്ടാ നിങ്ങൾ എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ, നോക്ക് നിങ്ങൾ പണ്ട് എൻ്റെ അച്ഛൻ വയ്യാതിരുന്നപ്പോൾ നിങ്ങളെന്നെ സഹായിച്ചത്, എനിക്കിവിടെ കൂടുതലൊന്നും ചെയ്യാനില്ല, പക്ഷേ ഈ ഒരു കത്തി ഞാൻ ചേട്ടൻ്റെ കയ്യിൽ തരികയാണ്, എങ്ങനെയെങ്കിലും കെട്ടഴിച്ചിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ ആ കത്തി കിട്ടിയപ്പോൾ വിക്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ടറുത്തിട്ട് വേദയും വിക്രമും കൂടെ അവരെ കാണാതെ പിന്നെയും രക്ഷപ്പെട്ട് പോവുകയാണ്. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, കാരണം കുറച്ച് ദിവസം വിക്രമിൻ്റെ കൂടെ നിൽക്കാമല്ലോ എന്നുള്ളൊരു ത്വരയാണ് വേദയ്ക്ക്. ഇത്രയും വലിയ വിഷയങ്ങൾ നടന്നിട്ടും വേദയ്ക്ക് അതൊന്നും ഒരു ബാധകം പോലുമല്ല. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ അധികം താമസിക്കാതെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.